ജയ് ശ്രീമന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർക്ക് അദ്ധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ ശ്ലോകം അഞ്ച് മഹാഭൂതാണി अहंकारो बुद्धिः अव्यक्तमेव च इन्द्रियाणि दशैकं च पञ्चचेन्द्रियगोचराः ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ഈ ദേഹം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഞാൻ പറയുന്നത് കേൾക്കുക ഈ ക്ഷേത്രം അഞ്ച് മികച്ച ഭൂതങ്ങളാൽ നിർമ്മിതമാണ് അഹങ്കാരതത്വ മഹത്തത്വ അഥവാ ബുദ്ധി അവ്യക്ത അഥവാ മൂലപ്രകൃതി ഇവയെല്ലാം എട്ട് ഭൂതങ്ങളാണ് ഇവ കൂടാതെ അഞ്ച് ജ്ഞാന ഇന്ദ്രിയങ്ങൾ അതായത് അറിവിൻ്റെ ഇന്ദ്രിയങ്ങളുണ്ട് അഞ്ച് കർമ്മ ഇന്ദ്രിയങ്ങൾ അഥവാ പ്രവൃത്തിയുടെ ഇന്ദ്രിയങ്ങൾ ഉണ്ട് മനസ്സ് ഇന്ദ്രിയങ്ങളുടെ അഞ്ച് വസ്തുക്കൾ ഇവയെല്ലാം ചേർന്ന് പതിനാറ് ഭൂതങ്ങളാകുന്നു അങ്ങനെ ക്ഷേത്രം അഥവാ പ്രവൃത്തിയുടെ നിലം ഇരുപത്തിനാല് ഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ ക്ഷേത്രത്തിൻ്റെ ഘടന വിശദീകരിക്കുന്നു ഇവിടെ പറയുന്ന അഞ്ച് ശ്രേഷ്ഠ ഭൂതങ്ങൾ ഭൂമി ജലം അഗ്നി വായു ശൂന്യത എന്നിവ ആണ് അഞ്ച് ജ്ഞാന ഇന്ദ്രിയങ്ങൾ അറിവിൻ്റെ ഇന്ദ്രിയങ്ങൾ ത്വക്ക് കണ്ണ് കാത് നാക്ക് മൂക്ക് എന്നിവ ആകുന്നു അഞ്ച് കർമ്മ ഇന്ദ്രിയങ്ങൾ പ്രവൃത്തിയുടെ ഇന്ദ്രിയങ്ങൾ ശബ്ദം കൈകൾ കാലുകൾ വിസർജന പ്രജനന അവയവങ്ങൾ ഇന്ദ്രിയങ്ങളുടെ അഞ്ച് വസ്തുക്കൾ സ്പർശനം തരം ശബ്ദം സ്വാദ് മണം എന്നിവ ആകുന്നു ശ്രീകൃഷ്ണ പരമാത്മയുടെ അദ്ധ്യാപനത്തിൽ നമുക്ക് ധ്യാനിച്ച് നമ്മളുടെ ദേഹം അഥവാ ക്ഷേത്രം ഇരുപത്തിനാല് ഭൂതങ്ങളാൽ നിർമ്മിതമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നല്ല പ്രവൃത്തികൾ ചെയ്ത് നമ്മളുടെ ദേഹത്തിനെ അഥവാ ക്ഷേത്രത്തിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണപരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ എന്ന പോലെ നമുക്ക് ആവർത്തിക്കാം ദശൈകഞ്ച ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണപരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശ്യേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമന്നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങേ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമൻ നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമൻ നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന്നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയല്ല ഓ ശ്രീമാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന് നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമൻ നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ാരായണ കരിശേ വചനം തവ ശ്രീമന്നാരായണ ഞാൻ അങ്ങയുടെ उपदेशप्रकारं प्रवर्तिचुकोलाम् महाभूतानि अहङ्कारो बुद्धिः अव्यक्तमेव च इन्द्रियाणि दशैकञ्च पञ्चचेन्द्रिय गोचराः ॐ महाभूतान्यहङ्कारो बुद्धिरव्यक्तमेव च इन्द्रियाणि दशैकञ्च पञ्चचेन्द्रियगोचराः